For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. ജനപ്രിയത വർദ്ധിപ്പിക്കാനായി നടൻ ദിലീപ് തന്റെ ജീവിതം തകർത്തെന്ന ആരോപണവുമായി പ്രവാസി യുവാവ്. കോഴിക്കോട് വടകര സ്വദേശി ജാസിറാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇമേജ് വർദ്ധിപ്പിക്കാനായി ദിലീപ് തന്നെ ഉപയോഗിച്ചുവെന്ന ആരോപണവുമായാണ് ജാസിർ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു വർഷം മുൻപ് dubai യിൽ വെച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ജാസിറിനെ ദിലീപ് സഹായിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ dubai യിൽ വെച്ചാണ് അപകടമുണ്ടായത്. dubai യിൽ ഒരു കഫറ്റീരിയയിൽ ഡെലിവറി ബോയിയായി ജോലി ചെയ്യുകയായിരുന്ന ജാസിറിന്റെ ബൈക്ക് മറ്റൊരു വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോകുകയായിരുന്നു. റോഡിൽ പരിക്കേറ്റ് കിടന്ന ജാസിറിനെ അതുവഴി വന്ന ദിലീപും സുഹൃത്തുക്കളും കാറിൽ കയറ്റിയിരുത്തി. തുടർന്ന് പോലീസെത്തി ജാസിറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവങ്ങളെല്ലാം ദിലീപിന്റെ സുഹൃത്ത് തന്നെ മാധ്യമങ്ങളെ അറിയിച്ചു. പിന്നാലെ ദിലീപ് മലയാളി യുവാവിനെ രക്ഷിച്ചു എന്ന വാർത്തകൾ വൈറലായി. ദിലീപിന്റെ സഹജീവി സ്നേഹത്തെ പ്രകീർത്തിച്ചുള്ള വാർത്തകൾ നാട്ടിലും പുറത്തുമുള്ള മലയാളികൾ ഏറ്റെടുക്കുകയും പ്രശംസിക്കുകയും ചെയ്തു. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ദിലീപാണ് എല്ലാ സഹായവും ചെയ്തത് എന്ന് പറയാൻ നിർദ്ദേശവും വന്നു. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ദിലീപാണ് എല്ലാ സഹായവും ചെയ്തത് എന്ന് പറയാൻ നിർദ്ദേശവും വന്നു. ദിലീപാണ് ഇഷ്ടനായകനെന്നും പറയിപ്പിച്ചു. ഇഷ്ടനായകൻ മമ്മൂട്ടിയായിരുന്നിട്ടും താനത് ചെയ്തു എന്നും ജാസിർ പറയുന്നു. പിന്നീട് സംവിധായകനും ദിലീപിന്റെ സുഹൃത്തുമായ നാദിർ ഷാ തന്നെ കാണാനെത്തി കിങ് ലയറിന്റെ സെറ്റിലെ പാർട്ടിക്ക് ക്ഷണിച്ചു. ജുമൈറയിൽ വെച്ച് നടന്ന പാർട്ടിക്കിടെ ദിലീപ് തന്റെ വിവരങ്ങൾ ചോദിച്ച ശേഷം കഫറ്റീരിയയിലെ ജോലി ഉപേക്ഷിക്കാൻ പറഞ്ഞെന്ന് പറയുന്നു. കൂടുതൽ ശമ്പളം നൽകുന്ന ജോലി ദിലീപ് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
പിന്നെ ആദ്യം എന്നോട് ഓഫർ ചെയ്ത ഈ ശമ്പളവും കാര്യങ്ങളൊന്നും എനിക്ക് ഇപ്പം ഇല്ല. കാരണം വെച്ചാൽ അന്നേരം എന്നോട് പറഞ്ഞത് പിന്നെ നല്ല സാലറി തരാം, നല്ല ശമ്പളം തരാം എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ എന്നോട് ക്യാൻസൽ അടിച്ചിട്ട് അവരുടെ വാക്കിൻ്റെ ഉറപ്പിനോടാണ് ഞാൻ ക്യാൻസൽ അടിച്ചിട്ട് നാട്ടിൽ പോയത്. അപ്പോൾ നാട്ടിൽ പോയ ഒരു 3 മാസം 4-5 മാസം കഴിഞ്ഞ് രണ്ട് വിസ വന്നത്. അപ്പോൾ വന്നപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞു നല്ല ശമ്പളമെല്ലാം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഓക്കെ എല്ലാം റെഡിയാക്കി പറഞ്ഞ ആ ടൈമിൽ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഇപ്പോൾ പിന്നെ 1500 ശമ്പളമുള്ളൂ. അതിന് തന്നെ ഫുഡ് നോക്കണം, പിന്നെ അക്കോമഡേഷൻ ഉണ്ട്, ഫുഡ് ഞാൻ തന്നെ നോക്കണം. അപ്പോൾ സാലറി കൂടുതൽ തരില്ല എന്നല്ല പറയുന്നത്. ഞാൻ നല്ലൊരു ജോലി കളഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ഇപ്പോൾ
ഇതോടെ ഉള്ള ജോലി കളഞ്ഞ് ജാസിർ വിസ റദ്ദാക്കി നാട്ടിലെത്തി. പിന്നീട് പലതവണ ദിലീപിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഒടുവിൽ അജ്മാനിൽ സുരക്ഷാ ജീവനക്കാരനായി ജോലി ലഭിച്ചു. പക്ഷേ ഡെലിവറി ബോയ് ആയിരുന്നപ്പോൾ ടിപ്പ് ഉൾപ്പെടെ 4000 ദിർഹം വരുമാനം ലഭിച്ചിരുന്ന തനിക്ക് ഇപ്പോൾ 1000 ദിർഹം മാത്രമേ വരുമാനമുള്ളൂ എന്നും ജാസിർ പറയും.
4 വർഷം അവിടെ ജോലി ചെയ്തതാണ്. ഇപ്പോൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്, ഓഫർ ചെയ്തതാണ്, ഞാനങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല. ഇപ്പോൾ സാലറി കുറവ്, 1000 റുപ്യ ഉള്ളൂ.
പിതാവ് മരിച്ചുപോയതിനാൽ കുടുംബം പുലർത്തിയിരുന്നത് ജാസിറായിരുന്നു. സഹോദരിയുടെ വിവാഹ ചെലവിന് പണം കണ്ടെത്തേണ്ടിയിരുന്നതിനാൽ വീണ്ടും പഴയ ജോലി തേടിപ്പോയി. പക്ഷേ നിരാശനാകേണ്ടി വന്നു. അപകടത്തിൽപ്പെടുന്നതിന് മുൻപത്തെ ശമ്പളം കൊണ്ട് 4 സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു. ദിലീപ് പറഞ്ഞു പറ്റിച്ചില്ലായിരുന്നുവെങ്കിൽ അവിടെ വീട് വെക്കാമായിരുന്നുവെന്നും ജാസിർ പറയും.
നാട്ടിലെ അവസ്ഥ എന്ന് വെച്ചാൽ പിന്നെ സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു, 5 സെൻറ്റ് സ്ഥലം. അവിടെ വീടെടുക്കണമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ചെറിയ ശമ്പളത്തിന് എനിക്ക് വീടെടുക്കാനാവില്ല.
എങ്ങനെ താമസിക്കുന്നു അവരൊക്കെ?
അവരിപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
Latest news, like it, share and subscribe to Filmibeat Malayalam.